ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JJ creationsിലേക്ക് സ്വാഗതം. ഇതാ നമുക്ക് പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് കുറച്ച് പൂക്കളുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ പ്ലാസ്റ്റിക് കവർ ഞാൻ ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ വെട്ടിയെടുത്തിരിക്കുകയാണ് കേട്ടോ. ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ നമുക്ക് വെട്ടിയെടുക്കാം. അതിന് ശേഷം ഇതിങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് മടക്കി വീണ്ടും ഒന്നും കൂടി ഒന്ന് മടക്കുക. അത് വീണ്ടും ഞാൻ ഒന്നും കൂടെ കോണായിട്ടൊന്ന് മടക്കിയെടുത്തു. മടക്കിയെടുത്തതിന് ശേഷം നമുക്കിതാ ഈ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതെങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുത്തു. ഇപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരു പൂവിന് വേണ്ടിയിട്ട് രണ്ട് റൗണ്ട് ഷേപ്പിലുള്ള രണ്ട് പ്ലാസ്റ്റിക് കവറാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഈ രീതിയിൽ നമുക്ക് കിട്ടും. ഇതുപോലെ തന്നെ നമുക്കിതും അങ്ങനെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് രണ്ടെണ്ണം ഒരുപോലെ തന്നെ ഞാൻ കട്ട് ചെയ്തെടുത്തു. ഇതേപോലത്തെ ഒരു ഗ്രീൻ കളറിലുള്ള ഒരു ഗ്രീൻ അല്ല, ഇതൊരു മഞ്ഞ കളറാണ്. ഗ്രീൻ കളറിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഗ്രീൻ കളർ ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ രണ്ട് റൗണ്ട് ചെറിയ റൗണ്ടിലൊന്നും കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം അതും ഇതുപോലെ തന്നെ നമുക്കൊന്ന് മടക്കിയെടുക്കണം. രണ്ടെണ്ണം ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അതും ഇങ്ങനെ തന്നെ നമുക്കൊന്ന് കോണായിട്ടൊന്ന് മടക്കി ഇതുപോലെ തന്നെ കോണായിട്ട് മടക്കിയിട്ട് നമുക്കിത് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനത്തെ ഗ്രീൻ കളർ തന്നെ കവറുണ്ടെന്നുണ്ടെങ്കിൽ ഗ്രീൻ കളർ തന്നെ കവറായിരിക്കും നമുക്കൂടെ നല്ലത് കേട്ടോ. എൻ്റെ കയ്യിൽ അത് ഇല്ലാതെ ഇരിക്കുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ കളറ് ഞാൻ ഒരു ലൈറ്റ് ഷെയ്ഡ് ഒരു മഞ്ഞ മഞ്ഞ കൂടിയ ഗ്രീനാണ് കേട്ടോ. അങ്ങനത്തെ ഒരു കളറ് ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് രണ്ടും അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ ഒന്ന് കോണായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതിങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുത്തു. അതൊന്ന് തുറന്ന് നോക്കിയാൽ തുറന്ന് തുറന്ന് നോക്കുമ്പോൾ ഇത് ഇതേപോലെ നമുക്ക് കിട്ടും. കണ്ടോ, ഇങ്ങനെ ഈ രീതിയിലാണ് നമുക്കത് കിട്ടുന്നത്. ഇങ്ങനെ കിട്ടും. ഇത് ഇത് നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു മെഴുകുതിരി ഞാനൊന്ന് കത്തിച്ച് വെക്കുകയാണ്. ഇനിയിപ്പോൾ മെഴുകുതിരി വല്ല ലൈറ്റർ ഉപയോഗിച്ച് തന്നെ ചൂടാക്കിയാൽ മതിയെങ്കിൽ അങ്ങനെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു മെഴുകുതിരി ഒന്ന് ചൂടാക്കി കത്തിച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് ചൂടാക്കി എടുക്കുമ്പോൾ കൈയൊന്നും പൊള്ളിക്കാതെ വേണം കേട്ടോ ചൂടാക്കി എടുക്കാനായിട്ട്. പ്ലാസ്റ്റിക് ആയതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം നമ്മളിത് ചൂടാക്കി എടുക്കാനായിട്ട്. അതായത് നമുക്കിത് സെൻറ്ററാണല്ലോ, ഈ സെൻറ്ററിൽ നിന്ന് നമുക്കിപ്പുറത്തേക്ക് നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കാം. ഇങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കാം. ഇപ്പുറത്തെ സൈഡും അങ്ങനെ തന്നെ ഈ സൈഡും അങ്ങനെ തന്നെ നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. അതിന് ശേഷം അത് തിരിച്ചു പിടിച്ചതിന് ശേഷം വീണ്ടും നമുക്കിങ്ങനെ ഒന്ന് എടുത്ത് നമുക്കൊന്ന് ചൂടാക്കി കൊടുക്കാം. കൈ പൊള്ളിക്കരുത്, ഞാൻ പ്രത്യേകം പറയുകയാണ് കേട്ടോ. കൈ പൊള്ളിക്കാതെ വേണം, പ്ലാസ്റ്റിക് ആയതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് വേണം ഇതിങ്ങനെ ചെയ്തെടുക്കാനായിട്ട്. വളരെ സൂക്ഷിച്ച് വേണം കേട്ടോ ഇത് എടുക്കാനൊക്കെ ആയിട്ട്. കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാതാപിതാക്കളെയൊക്കെ അടുത്ത് വിളിച്ചിരുത്തി മാതാപിതാക്കളെ കൊണ്ട് ഇത് ചെയ്യിക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കൈയൊക്കെ ഇത് പൊള്ളിപ്പോവും, ചൂടായി പോവും. അവർക്കൊന്ന് കാണിച്ചു കൊടുത്താൽ മതി ഇതെങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അവരിതുപോലെ ചെയ്തോളൂ കേട്ടോ. ഇങ്ങനെയൊന്ന് നമുക്കൊന്ന് ചൂടാക്കി ചൂടാക്കി ഇങ്ങനെ എടുക്കാം.
അപ്പോൾ ഇത് ഇതിൻ്റെ എല്ലാ സൈഡും ഞാൻ ഇതേപോലെ ഒന്ന് ചൂടാക്കി. അതിന് ശേഷം നമുക്ക് പെറ്റലിൻ്റെ ഓരോ പെറ്റലും നമുക്ക് ഇതേപോലെ എടുത്ത് ഇവിടം വരെ ഇത്രയും വരെ നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. ഓരോ പെറ്റലും അതുപോലെ തന്നെ എടുത്ത് നമുക്കിത് മൊത്തം ചൂടാക്കണ്ട കേട്ടോ, പകുതി വരെ ചൂടാക്കിയാൽ മതി. ഇതാ ഇത് കണ്ടോ, ഇവിടം വരെ ഇതിങ്ങനെ പകുതി വരെ നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. അതേപോലെ എല്ലാ പെറ്റലുകളും എല്ലാ പെറ്റലും അതുപോലെ തന്നെ നമുക്ക് ചൂടാക്കി എടുക്കണം. ഇങ്ങനെ നമുക്കിതെല്ലാം ഒന്ന് ചൂടാക്കി ചൂടാക്കി എടുക്കാം. കൈ പൊള്ളിക്കരുത്, പൊള്ളിക്കാതെ സൂക്ഷിച്ച് വേണം കേട്ടോ ഇതൊന്ന് ചൂടാക്കാനായിട്ട്. അതുപോലെ ഒത്തിരി നേരം ഇത് കാണിക്കുകയും വേണ്ട, പെട്ടെന്ന് തന്നെ ഇതിങ്ങനെയൊന്ന് ആക്കിയെടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ടിത് ഇങ്ങനെയൊന്ന് ഒരു വര പോലെ ഇങ്ങനെയൊന്ന് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇത് രണ്ടും ഇതേപോലെ ചൂടാക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ നടുഭാഗം ഇതുമായിട്ട് അല്പം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. കാരണം നമുക്ക് അതിൻ്റെ അകത്തേക്ക് നമുക്ക് കയറ്റി വെക്കാനുള്ളതാണല്ലോ, കമ്പിയിലേക്ക് നമുക്ക് നൂൽക്കമ്പിയിലേക്ക് കയറ്റി വെക്കേണ്ടതാണ്. അത് അതിന് വേണ്ടിയിട്ട് ഇതിങ്ങനെയൊന്ന് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം ഓരോ പെറ്റലുകളും ഇങ്ങനെയൊന്ന് ആക്കി കൊടുക്കുക. പെറ്റലുകളെല്ലാം എടുത്ത് ഇങ്ങനെയൊന്ന് ചെറുതായിട്ടൊന്ന് വലിച്ച് വലിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒത്തിരി വലിക്കരുത്, പ്ലാസ്റ്റിക് ആയതുകൊണ്ട് കീറിപ്പോവും. ചെറുതായിട്ടൊന്ന് ഇങ്ങനെയൊന്ന് വലിച്ച് വലിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ നമുക്ക് ഈ രീതിയിൽ നമുക്ക് കിട്ടും. ഇത് കണ്ടോ, ഇതേപോലെ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഇതും അങ്ങനെ ഒരെണ്ണം മാത്രം അങ്ങനെ വലിച്ചു കൊടുത്താൽ മതി. ഒരെണ്ണം നമുക്ക് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നമുക്ക് ഇതേപോലെ വലിച്ചു കൊടുക്കണ്ട. ഒരു പീ ഒരു ഒരു എണ്ണം മാത്രം നമ്മൾ വലിച്ചു കൊടുക്കുക. അടുത്തത് നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ ഒന്ന് തിരിച്ചെടുത്ത് വെച്ചാൽ മാത്രം മതി കേട്ടോ. ഇങ്ങനെ ഒന്ന് ആക്കി എടുത്ത് വെച്ചാൽ മതി. അതുപോലെ തന്നെ നമുക്ക് ഈ ഗ്രീൻ കളറിലുള്ളതും ഞാൻ ഇതേപോലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഈ പെറ്റലുകൾ പോലുള്ള ഭാഗം ചൂടാക്കണ്ട, അല്ലാതെ നാല് വശവും നമുക്ക് ഇതേപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം. അതിന് ശേഷം നമുക്ക് ചെറിയൊരു പീസ് വെട്ടിയെടുക്കുക. ഒരു മഞ്ഞ കളറിലുള്ള ഒരു കവറിൻ്റെ ഒരു ചെറിയൊരു പീസ് നമ്മൾ വെട്ടിയെടുത്ത് അതൊന്ന് നമുക്കിതേപോലെ ഒന്ന് മടക്കിയിട്ട് വളരെ ചെറുതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ ഇതെങ്ങനെ വളരെ ചെറുതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെറുതായിട്ട് വളരെ ചെറുതായിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇങ്ങനെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതേപോലെ വളരെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ രണ്ടെണ്ണം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതേപോലെ തന്നെ ഒരു കവർ എടുത്ത് നമുക്കിത് ഈ രീതിയിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഇങ്ങനെ ഈ രീതിയിൽ നമുക്ക് ഒരെണ്ണം കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് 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 ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് ഇങ്ങനെ ഒരെണ്ണം കൂടെ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ഇത്രയും വലിയ ഇതിനേക്കാളും ഒരു അല്പം കൂടെ വലുപ്പത്തിൽ വേണം കേട്ടോ. ഇതങ്ങനെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നൂൽക്കമ്പിയാണ് കേട്ടോ. നൂൽക്കമ്പിയുടെ അറ്റം നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വളച്ചു കൊടുക്കണം. ചെറുതായിട്ടൊന്ന് വളച്ചു കൊടുത്തതിന് ശേഷം അത് ഇതിലേക്ക് നമുക്കൊന്ന് പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ വളച്ചതിന് ശേഷം നമ്മൾ ഏത് ഈ ചെറിയ ഈ ചെറുതായിട്ട് നമ്മൾ കട്ട് ചെയ്ത് ചെയ്തിട്ടുണ്ടല്ലോ, ഇത് ഇതിലേക്ക് വെച്ച് നമ്മൾ പശ വെച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ അതിന് വേണ്ടിയിട്ട് ഫെവി ബോണ്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് ഞാനൊന്ന് ഇത് പ്ലെയർ ഉപയോഗിച്ച് ഞാനിതൊന്ന് അമർത്തി ഒന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇച്ചിരി ഇതായിട്ടിരിക്കാനായിട്ട് ഒന്ന് ഉറപ്പിച്ച് വയ്ക്കുന്നുണ്ട് ഇതിലേക്ക്. ഏതിൻ്റെ ആണെങ്കിലും അറ്റം നമുക്കൊന്ന് വളച്ചു കൊടുക്കണം കേട്ടോ. വളച്ചു കൊടുത്താലാണ് അത് നന്നായിട്ട് ടൈറ്റ് ചെയ്തിരിക്കത്തുള്ളൂ. അതിന് ശേഷം നമുക്കതിലേക്ക് നമുക്ക് കുറച്ച് ഫെവി ബോണ്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഫെവിക്വിക്ക് ആയാലും മതി കേട്ടോ. അതുപയോഗിച്ച് നമുക്ക് ഇതേപോലെ ഒന്ന് പശ വെച്ച് ഒട്ടിച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഇങ്ങനെ ഒന്ന് ചുരുട്ടി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ചുറ്റി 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 കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഈ രീതിയിൽ നമുക്ക് കിട്ടും. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറിപ്പോകാത്ത വിധത്തിൽ വേണം കേട്ടോ. അടിഭാഗം എപ്പോഴും ഒരേപോലെ തന്നെ ഇരിക്കണം, എന്നാലാണ് ഭംഗിയായിട്ടിരിക്കത്തുള്ളൂ. കയറി ഇറങ്ങി പോകരുത്. അടിഭാഗവും മേൽവശവും ഒരുപോലെ തന്നെ ഇരിക്കുക. ഇതിങ്ങനെ ഇത്രയുള്ളതായതുകൊണ്ട് നിങ്ങൾ വലുതായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്യണമെന്നില്ല, വലുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. എനിക്കിതിപ്പോൾ ചെറിയൊരു പീസായതുകൊണ്ടാണ് ഞാൻ ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത്. അങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്തെങ്കിൽ അടുത്തുനിന്ന് നമ്മൾ വെക്കുമ്പോൾ ഇതേപോലെ തന്നെ പശ ഉപയോഗിച്ച് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. പശ ഉപയോഗിച്ചൊന്ന് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം മാത്രമേ അടുത്തത് നമ്മൾ ഇതേപോലെ നമുക്കൊന്ന് വയ്ക്കാൻ പറ്റത്തുള്ളൂ. ഞാനിപ്പോൾ ആദ്യം എടുത്ത പശ ഇതിൽ ഇച്ചിരി കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പശ വെച്ചില്ല കേട്ടോ. പശ വയ്ക്കാതെ പശ ഇതിലുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പശ തൂത്തത് കാണിക്കാതിരുന്നേ കേട്ടോ. പശ വെച്ച് നമുക്കിതേപോലെ ഒന്ന് തൂത്ത് ഒട്ടിച്ചു കൊടുക്കാം. അതുകൊണ്ട് ഇതേപോലെ നമുക്കൊന്നൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഇതാ ഇങ്ങനെ നമുക്ക് കിട്ടും കേട്ടോ. ഇങ്ങനെ നമുക്ക് കിട്ടിയതിനെ വീണ്ടും നമ്മൾ ഇതേപോലെ പശ തൂത്ത് നമുക്ക് ഇതിലൊന്ന് ആ നീളത്തിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇത് ഇങ്ങനെ നീളത്തിൽ കുറച്ച് മതി. അത് നമ്മൾ ഇതിലേക്ക് നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം. അതും ഇതേപോലെ ഇറങ്ങി പോകരുത് കേട്ടോ. ഇറങ്ങി പോകാതെ താഴേക്ക് പോകാത്ത വിധത്തിൽ വേണം കേട്ടോ ചുറ്റിയെടുക്കാനായിട്ട്. ഈ അടിഭാഗം എപ്പോഴും ഒരുപോലെ തന്നെ ഇരിക്കണം കേട്ടോ. അതിൽ മാറ്റമൊന്നും അങ്ങനെ കയറി ഇറങ്ങി പോകരുത് കേട്ടോ. നല്ല കയറി ഇറങ്ങി പോകാത്ത വിധത്തിൽ നമുക്കിതൊന്ന് ഇങ്ങനെ ഒന്ന് ചുറ്റി ചുറ്റിയെടുക്കാം. ഒത്തിരി എണ്ണം വേണ്ട, ഈ നീളത്തിലുള്ള ചുറ്റുന്നത് ഒത്തിരി എണ്ണം വേണ്ട. ഇതേപോലെ ചുറ്റി നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇങ്ങനെ ഒന്ന് എടുത്തിട്ട് നമുക്കൊന്ന് ഒട്ടിച്ച് അതിന് ശേഷം ഇതാ ഇതിൽ നമുക്ക് ഇതിങ്ങനെ ഒട്ടിച്ചതിന് ശേഷം നമുക്ക് ഇതിൽ നമുക്ക് കുറച്ച് ഫെവിക്കോൾ തൂ ഇത് ഫെവി ബോണ്ടാണ്. ഫെവി ബോണ്ട് അല്പം തൂത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ റോസ് കളറിൽ നമ്മളിത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആദ്യം നമ്മളിത് പെട്ടെന്ന് വിടർത്തി ഇങ്ങനെ വിടർത്തി വിടർത്തി വെച്ചായിരുന്നല്ലോ, അത് നമുക്കിതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം.
ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. അതിന് ശേഷം വീണ്ടും നമ്മൾ കുറച്ചും കൂടെ നമ്മളിത് തൂത്തതിന് ശേഷം അടുത്തതും കൂടെ രണ്ട് പെറ്റൽ രണ്ട് പെറ്റ രണ്ട് റൗണ്ടിലുള്ളതാണ് ഞാൻ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുന്നത്. അത് നമുക്ക് അടുത്തതും കൂടെ നമുക്കിതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, ഇങ്ങനെയൊന്ന് ഒട്ടിച്ചെടുത്ത് വെക്കാം. നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഈ പൂക്കൾ കാണാനായിട്ട്. നമ്മളിപ്പോൾ കടകളിലൊന്നും പോയി വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് നമ്മുടെ വീടുകളിൽ ഈ പ്ലാസ്റ്റിക് കവറുകളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് നല്ല മനോഹരമായിട്ടുള്ള പൂക്കൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അതിന് ശേഷം ഇതാ ഇതേപോലെ ഞാൻ ഗ്രീൻ കളറിലെ ഒരു ടേപ്പ് ചുറ്റുന്നവരുണ്ടെങ്കിൽ ടേപ്പ് ചുറ്റുക, അല്ലെങ്കിൽ ഞാൻ കവറാണ് ചുറ്റുന്നത് കേട്ടോ. ആ കവറ് ഇതേപോലെ അല്പം പശ വെച്ചിട്ട് നമുക്കിതിലേക്ക് നമുക്കൊന്നൊന്ന് ചുറ്റി കൊടുക്കാം. ഇതേപോലെ ഒന്ന് ചുറ്റി ചുറ്റി കൊടുക്കാം. ഇതിങ്ങനെ ചുറ്റിയെടുത്തതിന് ശേഷം നമ്മൾ പശ വെച്ച് ഒട്ടിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് ചൂടാക്കുകയോ ചെയ്താലും മതി കേട്ടോ. ഇതിൻ്റെ അറ്റം ഒന്ന് ചൂടാക്കി കൊടുക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഗം ഉപയോഗിച്ച് ഒട്ടിച്ചു കൊടുത്താലും മതി. ഞാനിതൊന്ന് ചൂടാക്കി ഒന്ന് കൊടുക്കുവാണ്. ഇങ്ങനെ ഒന്ന് ചൂടാക്കി കൊടുത്തു. അതിന് ശേഷം ഇതിൻ്റെ അടിയിൽ നമ്മൾ ഇതേപോലെ തന്നെ നമുക്ക് ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ അടിഭാഗം, ഈ കൂർത്തിരിക്കുന്ന ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഒന്ന് കട്ട് ചെയ്താലല്ലേ അതിൻ്റെ അകത്തേക്ക് കയറത്തുള്ളൂ. ഒരെണ്ണത്തിന് മാത്രം നമ്മൾ ഇതേപോലെ കത്രിക ഉപയോഗിച്ച് നമ്മളിങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. ഒരെണ്ണം മാത്രം ഇതേപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ വളഞ്ഞ് നമുക്ക് കിട്ടും. അപ്പോൾ ഈ വളഞ്ഞ് ആദ്യം വെക്കണ്ട, അല്ലാത്തത് നമുക്കിതൊന്ന് ആദ്യം ഒന്ന് അതിലേക്കൊന്ന് കയറ്റി കൊടുക്കുക. ഇതിൽ നമുക്ക് ഇതേപോലെ ഇത് ഇത് ഫെവി ബോണ്ട് ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ പശ വെച്ചിട്ട് നമുക്ക് പശ തൂത്ത് കൊടുത്തതിന് ശേഷം മാത്രം ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. അടുത്തതും അതുപോലെ തന്നെ നമുക്കൊന്ന് തൂത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് നമുക്ക് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇതേപോലെ നല്ല ഭംഗിയുള്ള പൂക്കൾ നമുക്ക് ഇതേപോലെ ഈ നമ്മുടെ പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ ഭംഗിയുള്ള പൂക്കളൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വളരെ സിമ്പിളല്ലേ ഇപ്പോൾ ഇത് ചെയ്യാനായിട്ട്. ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അത് അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ ഒന്ന് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കുക. ഞാനതേപോലെ രണ്ട് മൂന്ന് പൂക്കളുണ്ടാക്കി, രണ്ട് പൂക്കളും കൂടെ വേറെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള ഇലകളിൽ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ലീഫ് നമ്മൾ ഗ്രീൻ കളറിലെ കവർ ഉപയോഗിച്ച് ലീഫ് ഉണ്ടാക്കിയിട്ട് നമ്മൾ എടുത്ത് വെക്കുകയോ ചെയ്യാം. ഫ്രഷ് ആയിട്ടുള്ള ഇലകൾ നമ്മൾ പുറത്തുനിന്ന് ഇലകൾ എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്ത് എടുത്തിട്ട് ചെടികളുടെയൊക്കെ ഇലകളുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നമുക്കിത് അറേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതേപോലെ നല്ല മനോഹരമായിട്ടുള്ള പൂക്കളൊക്കെ നമ്മൾ നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത് വെക്കുക കേട്ടോ. പ്ലാസ്റ്റിക് കവറൊക്കെ വെറുതെ വലിച്ചെറിഞ്ഞ് കളയാതെ നമുക്കിതേപോലെ ഭംഗിയുള്ള പൂക്കൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. Thank you.